നമസ്കാരം. ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമെന്ന് ശങ്കിച്ചിരുന്ന india പാക് സംഘർഷം എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സമാധാനത്തിലേക്ക് എത്തിയത്? ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന മൂന്ന് ദിവസത്തെ ആക്രമണത്തിന് ശേഷം Pakistan ന് തോൽവി സമ്മതിക്കേണ്ടി വന്നു എന്നതിലും തർക്കമില്ല. എന്നാൽ വെടിനിർത്തലിലേക്ക് എത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. Pakistan ന് എഴുന്നൂറ് കോടി ഡോളറിന്റെ ധനസഹായ പദ്ധതി രാജ്യാന്തര നാണ്യനിധി എക്സിക്യൂട്ടീവ് ബോർഡ് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് Pakistan തയ്യാറായത്. ആദ്യ ഗഡുവായ നൂറ് കോടി ഡോളർ അഥവാ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ പണമായി നൽകാൻ തീരുമാനമായെന്ന് Pakistan അറിയിച്ചിരുന്നു. പണം ഭീകരപ്രവർത്തനത്തിനായി ദുരുപയോഗം ചെയ്തേക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ധനസഹായം നൽകുന്നതിനെ ബോർഡ് യോഗത്തിൽ india എതിർത്തിരുന്നു. Pakistan ഇത്തരത്തിൽ ധനസഹായം നൽകിയത് സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന ധാരണയോടെ ആകാമെന്ന് india ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഉഭയകക്ഷി ചർച്ചകളിലൂടെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതെങ്കിലും വായ്പ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് യു എസ് സമ്മർദ്ദം ചെലുത്തിയെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വെളിപ്പെടുത്തിയതായി india ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. Pakistan ന് ധനസഹായം നൽകുന്നതിനെ india ശക്തമായി എതിർത്തിരുന്നു. Pakistan ഇന്ത്യൻ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വായ്പ അനുവദിച്ചതിനെ india വിമർശിച്ചിരുന്നു. I M F board അതിന്റെ സാമ്പത്തിക സൗകര്യങ്ങളുടെ അവസ്ഥകൾ അവലോകനം ചെയ്യേണ്ട സമയമാണെന്നും india വിമർശിച്ചിരുന്നു. ധനസഹായം ഭീകരതയ്ക്കായി വഴിമാറ്റിയാൽ ഫണ്ട് നൽകുന്ന ഏജൻസികളുടെ പ്രതിച്ഛായയ്ക്കും കോട്ടമുണ്ടാകുമെന്നും india ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ സൈന്യത്തിന്റെ ഇടപെടൽ Pakistan ന് വലിയ ഭീഷണിയാണ്. സിവിലിയൻ സർക്കാരാണ് ഭരിക്കുന്നതെങ്കിലും ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സൈന്യം വലിയ തോതിൽ ഇടപെടുന്നുണ്ടെന്നും india വാദിച്ചു. ധനസഹായം നൽകുന്നതിൽ അന്തിമമായി ഒപ്പിടുന്നത് യു എസ് ആയതിനാൽ അമേരിക്കയുടെ അനുമതിയില്ലാതെ I M എഫിന് വായ്പ അനുവദിക്കാൻ സാധിക്കില്ല. ഒരു രാത്രി മുഴുവൻ നീണ്ട അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമത്തിന് ശേഷമാണ് ധാരണയായതെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. U S vice president J D വാൻസും U S state secretary Marco റൂബിയോയും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം കേന്ദ്ര സർക്കാർ പൂർണ്ണമായും തള്ളുകയായിരുന്നു. എന്നിരുന്നാലും Pakistan ഇൽ നേരിട്ട് സമ്മർദ്ദം ചെലുത്തി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിൽ യു എസ് ഒരു പ്രധാന പങ്ക് വഹിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നതെന്ന് india ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. Pakistan നിലനിൽക്കുന്നത് തന്നെ വായ്പകൾ കൊണ്ടാണ്. I M F website പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ Pakistan ന്റെ വായ്പകൾ ആറ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായിരുന്നു. ലോകബാങ്ക് നാൽപ്പത്തിയെട്ട് ബില്യൺ ഡോളറിലധികം സഹായം നൽകി. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Pakistan ന്റെ വിദേശ കടം നൂറ്റി മുപ്പത് ബില്യൺ ഡോളറായിരുന്നു. Pakistan പാപ്പരത്തത്തിന്റെ വക്കിൽ കൂടിയാണ്. ചൈന, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായത്താലാണ് Pakistan അതിജീവിക്കുന്നത്. വ്യാപാര കമ്മി, കുറഞ്ഞ നികുതി വരുമാനം, ഉയർന്ന പൊതുകടം എന്നിവ കാരണം Pakistan ന്റെ സമ്പദ് വ്യവസ്ഥ വർഷങ്ങളായി പ്രതിസന്ധിയിലാണ്. അതിനാൽ ഈ പ്രതിസന്ധിക്കിടെ I M F വായ്പയുടെ ഈ ഒരു ഗഡു Pakistan ഏറെ ആശ്വാസമാണ്. അതിനാൽ വെടിനിർത്തൽ വ്യവസ്ഥയോട് വിയോജിക്കാനും Pakistan ന് സാധിക്കുമായിരുന്നില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് I M F വായ്പയും ഇതിലൊരു പങ്ക് വഹിച്ചിരിക്കാമെന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഇതിനിടെ വെടിനിർത്തൽ കരാർ Pakistan ലംഘിച്ചുവെന്ന ചില റിപ്പോർട്ടുകൾ ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതിൽ വരാനുമുണ്ട്. Pakistan വിവിധയിടങ്ങളിൽ ഷെല്ലിംഗ് നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. നൌഗാമിലും വെടിനിർത്തൽ ലംഘിച്ചു. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിൽ Pakistan വെടിവെപ്പും മോർട്ടാർ ഷെല്ലിംഗ് നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉധംപൂരിൽ Pakistan ഡ്രോൺ ആക്രമണ ശ്രമം വ്യോമസേന പരാജയപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടെ ശ്രീനഗറിലുടനീളം സ്ഫോടന ശബ്ദങ്ങളുണ്ടായെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എക്സിൽ കുറിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ ഹോഷിയാർപൂർ, പത്താൻകോട്ട് എന്നിവിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. എല്ലാവരോടും ലൈറ്റുകൾ ഓഫ് ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീനഗറിൽ സ്ഫോടന ശബ്ദം കേട്ടതിന് പിന്നാലെ വെടിനിർത്തൽ എവിടെയെന്ന് ഒമർ അബ്ദുള്ള സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചിരുന്നു.